ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നാൽപ്പത് ഇഞ്ച് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും, അതായത് ഒന്ന് മീ ഒന്ന് പത്ത് തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ തുണിയുടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ച്, കണ്ടോ, രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ച് നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ? ഇനി നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതായത് നമ്മുടെ തുണിയുടെ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഇറക്കം വരുന്നത് പതിനാലര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. നമ്മുടെ ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെയും പതിനഞ്ചര മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. നമ്മൾക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ വരുന്നത് ആറര ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെയും ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്യുക, ആറര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് നാൽപ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടണം. അപ്പോൾ നമുക്ക് ടോട്ടൽ നാൽപ്പത്തി നാല് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി നാലിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബ്ലൗസിൽ നിന്നെടുത്ത അളവാണെങ്കിൽ നമുക്ക് ടോട്ടൽ ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് ടോട്ടൽ റൗണ്ട് അളവ് എത്രയാണോ കിട്ടിയത് അതിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കണ്ടോ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഒന്നേകാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്, ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണത്, ഒന്നേകാലിഞ്ച്. ഇനി നമുക്കിവിടെ ഇടുപ്പളവ് വരുന്ന മുപ്പത്താറ് ഇഞ്ചാണ്. മുപ്പത്താറിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച്. അങ്ങനെ നമ്മളിവിടെ ഒമ്പതേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഈ ഒരു ഒന്നേകാലിഞ്ച് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. അപ്പോൾ നമ്മളിവിടെയും മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ നേർപകുതി ഇറക്കത്തിൻ്റെ, നമ്മുടെ ആം ഹോൾ ഇറക്കത്തിൻ്റെ നേർപകുതി മൂന്നേകാലിഞ്ച് അല്ലേ, ആറരയുടെ നേർപകുതി മൂന്നേകാല് വരച്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ആം ഹോള് റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, കൈക്കുഴി ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് ചെക്ക് ചെയ്യണം. ആ ഒരു അളവ് നമുക്ക് കിട്ടേണ്ടത് എത്ര ഇഞ്ചാണ്? ഒൻപത് ഇഞ്ച്. അതായത് ആദ്യം ഒരു അര ഇഞ്ച് നമ്മുടെ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമുക്കിവിടെ നിന്നുള്ള ഈ ഒരു ഒൻപത് ഇഞ്ച് കണ്ടോ, ഒൻപത് ഇഞ്ച് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഒൻപത് ഇഞ്ച് കിട്ടുമോ എന്ന് കറക്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മുകളിൽ നിന്ന് ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിനെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഈ ഒരു മാർക്കിൽ കൂടി ടേപ്പിനെ പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് ഒൻപത് ഇഞ്ച് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. കണ്ടോ, ഈ ഒരു ഒൻപത് ഇഞ്ച് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവ് കറക്റ്റായിട്ട് കിട്ടി. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ആം ഹോൾ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. ഇനി മുകളിൽ നിന്നൊരു അര ഇഞ്ച് ഷോൾഡറിന് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ഏഴേ മുക്കാലിൽ മാർക്ക് ചെയ്യുക. ഇനി നമ്മളിവിടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ മൂന്നേ കാല് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്, എട്ട് ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ ഒരു അര ഇഞ്ച് കുറച്ച് ഇവിടെ ഇതുപോലെ ലൈൻ കൊടുക്കും. കണ്ടോ, ഈ ഒരു സെൻറ്ററിലുള്ള ആ ഒരു മാർക്കിലേക്കാണ് മുകളിൽ നിന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഷേപ്പും കൊടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അതായത് നമുക്ക് ഈ ഒരു ഡാർട്സിലേക്കുള്ള ഈ ഒരു മാർക്കിൽ നിന്നുള്ള അകലം നമുക്ക് നാല് ഇഞ്ചാണ് വന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മളിവിടെ കൊടുക്കുന്ന നീളം കൊടുക്കുന്നത് നാലര ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും കേട്ടോ, ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തു ഇവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും ഒരു മാർക്കിങ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. അതായത് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ പരമാവധി മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക.
കണ്ടോ, ഈ രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നു. അതായത് നമുക്ക് ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഇവിടെ ഒരു കാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ വൈഡ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇപ്പോൾ മൂന്നിഞ്ച് കിട്ടണം. കാരണം നമ്മളിവിടെ കാലിഞ്ച് കൂടി കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാലിഞ്ച് കൂടി ഇവിടെ നെക്കിൻ്റെ വൈഡിൽ നമുക്കിവിടെ വരും. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ച് കറക്റ്റായിട്ട് നമ്മൾക്കിവിടെ നെക്കിൻ്റെ വൈഡ് കിട്ടണം കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് പാർട്ടിൽ ഇവിടെ ഒന്നര ഇഞ്ച് കൂടി ഇറക്കം കൂട്ടി മാർക്ക് ചെയ്യുന്നു കണ്ടോ. ബാക്ക് പാർട്ടിനേക്കാൾ ഒന്നര ഇഞ്ച് ഇവരെ ഇറക്കം കൂട്ടി മാർക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ നമ്മളൊരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുള്ള മുക്കാലിഞ്ചാണ്. എന്നിട്ട് ആ ഒരു മുക്കാലിഞ്ചുള്ള മാർക്കിൽ നിന്ന് നമ്മൾ രണ്ടേ മുക്കാലിഞ്ച് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിലേക്ക് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിലൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ആറേ കാലിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. അതായത് നമുക്ക് ബാക്ക് നെക്കിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ബാൻഡൊക്കെ മാർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ബാൻഡിൻ്റെ കണക്ക് കൂടി എങ്ങനെയാണ് വരുന്നതെന്ന് കട്ടിങ്ങിൽ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ബാൻഡ് മാർക്ക് ചെയ്യാത്തത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റ് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ട് എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കട്ട് ചെയ്ത് നമുക്ക് ഇവിടെ വരെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുന്നു കണ്ടോ. അത് നമുക്ക് മാർക്കിങ്ങിൽ നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു ബാക്ക് പാർട്ട് എടുത്ത് മാറ്റും. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. പത്തര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം പത്തര ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് വരുന്നത് നാലേ കാലിഞ്ചാണ്. അതായത് നാലേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നാലേ കാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്കിവിടെ വരുന്നത് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ ഇറക്കത്തിൽ നിന്ന് വീണ്ടും വരുന്നത് മൂന്ന് ഇഞ്ചാണ് കണ്ടോ, മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് അതിനുശേഷം എത്ര ഇഞ്ചാണോ ഉള്ളത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമുക്കിവിടെയും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ അളവ് നമുക്ക് അവിടെ കിട്ടി. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്ത് കണ്ടോ ഇതുപോലെ ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ്, ബാൻഡിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇതുപോലെ cutting തുടങ്ങി കണ്ടോ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ബാൻഡിൻ്റെ പീസില്ലേ, ഈ ഒരു ബാൻഡിൻ്റെ പീസ് നമുക്ക് ഇവിടെ നീളെ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ പീസ് വേറൊരു പീസിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പീസ് കൂടി സ്ലീവിൻ്റെ ലെങ്ത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു പീസാണിത്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു കരവ് കരവശമില്ലേ, ആ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. കേട്ടോ, ഇതുപോലെ ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. മുപ്പത്താറിന് നാലിലൊരു ഭാഗം ഒമ്പത്, ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് നമുക്ക് ഇവിടെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ച് ഈ ഒരു പീസ് നമുക്ക് ബാൻഡിൻ്റെ പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമുക്കിവിടെ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്ക് സ്ലീവിനെ കൂടി ഉൾപ്പെടുത്തി കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു പീസിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഇവിടെ ഒരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് കണ്ടോ, ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റും. സൈഡ് ഭാഗത്തല്ല, ഫ്രണ്ട് ഭാഗത്താണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. നമുക്കിവിടെ രണ്ടേ മുക്കാലിഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിന് നേർപകുതി ഒന്നേകാലും ഒരു പോയിന്റും രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് ടോട്ടൽ എത്രയാണോ കൊടുത്തത് അതിൻ്റെ നേർപകുതി ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് ഭാഗത്തേക്കും ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇവിടെയാണ് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് ആ ഒരു ലൈനിലേക്കൊരു ലൈൻ കൊടുക്കുക. ഇവിടെ നമ്മളൊരു കാലിഞ്ച്, എന്നിട്ട് നമുക്ക് ഇവിടെയും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ ഇവിടെ നിന്നും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ് മാർക്ക് ചെയ്യണം. അതായത് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഡാർട്സ് വരുന്നത്. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ ചെരിച്ച്, കണ്ടോ, താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രം ഇവിടെ നിന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ ഡാർട്സിൻ്റെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതായത് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് മാർക്കിംഗ് വരുന്നത്. ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് മൂന്നാമത്തെ ടക്ക് വരുന്നത്. അതായത് നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ടക്ക് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന് ഒരു ടക്ക് കൂടി വരുന്നുണ്ട്, നാലാമത്തെ ടക്ക്. അതായത് നമുക്ക് സൈഡ് വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ടക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നാലാമത്തെ ടക്ക്, അതായത് നമുക്ക് സൈഡ് വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമ്മളിവിടെ നാലാമത്തെ ടക്കും നമ്മളിവിടെ സൈഡ് വശത്ത് വരുന്ന ടക്കും നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാല് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നാല് ടക്കുള്ള ബ്ലൗസാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിലൊക്കെ ഇതുപോലെ ചെറിയൊരു കട്ടിങ്ങുകൾ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നാല് ടക്കും മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്ലീവിനെ കട്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു തുണിയെ നമ്മൾ ആദ്യം നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. നേരെ പകുതിയായി കേട്ടോ, ഈ രീതിയിൽ മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഈ ഒരു തുണിയെ വീണ്ടും മടക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റ് മടക്കിയെടുത്ത് നമുക്കിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കിയെടുത്ത് ഇതിനെ നമുക്ക് വീണ്ടും ഇതുപോലെ മടക്കുക. നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്ത് ഇനി നമുക്കിവിടെ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്തില്ലേ, ഇവിടെ നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് സ്ലീവിൻ്റെ താവുവശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയുള്ള മടക്കി മടക്കി തയ്ക്കാനുള്ള ആ ഒരു പീസിനാണ് ഒന്നേകാൽ ഇഞ്ച് കൊടുത്തത്. ഇനി നമ്മുടെ ലെങ്ത്ത് വരുന്നത്, സ്ലീവിൻ്റെ ലെങ്ത്ത് എട്ടേകാൽ ഇഞ്ചാണ് വരുന്നത് ഇറക്കം. അപ്പോൾ എട്ടേകാലിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് കൂട്ടി എട്ടേ മുക്കാലിൽ മാർക്ക് ചെയ്യുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ നാലിഞ്ച് നമുക്കിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്കിപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നാലിഞ്ച്. ഈ ഒരു നാലിഞ്ച് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം, നാൽപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, അതിൻ്റെ പത്തിലൊരു ഭാഗം നാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യും. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരിഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ ഒൻപത് ഇഞ്ച് ഇതുപോലെ ടേപ്പിനെ ക്രോസിൽ പിടിച്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചാണ്, അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് പത്തിഞ്ച് വരും. പത്തിഞ്ചിൽ നിന്ന് ഒരിഞ്ച് കുറച്ചാൽ ഒമ്പത് ഇഞ്ച്. ഈ ഒരു ഒൻപത് ഇഞ്ചാണ് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇപ്പൊ നമുക്ക് ആ ഒരു അളവ് എങ്ങനെയാണെന്ന് കിട്ടിയത് മനസ്സിലായിട്ടുണ്ടാകും. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്കിവിടെ കൈയുടെ റൗണ്ട് അളവ് പതിമൂന്ന് ഇഞ്ചാണ്. നേർപകുതി ആറര, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അല്പം ഉള്ളിലേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് കണ്ടോ. ഇത് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൈയുടെ തോൾ വശത്ത് കൊടുത്ത ലൂസും നമ്മുടെ ആം ഹോൾ, നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവായിട്ട് നമ്മൾ കാണിച്ചു തന്ന അളവും കറക്റ്റ് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇത് കറക്റ്റായി കിട്ടുമോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കട്ടിങ്ങിൽ. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൽ നമ്മളിവിടെ ആദ്യം അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഈ ഒരു അര ഇഞ്ചിനെ ഷോൾഡറിൻ്റെ ഭാഗത്ത് കണ്ടോ, ഇവിടെ ഷോൾഡറിൻ്റെ ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനെ കൈയുടെ ഇവിടെ ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് കൈയുടെ മാർക്കിൽ കൂടി ആം ഹോൾ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ആ ഒരു തോൾ വശത്തുള്ള മാർക്കിങ്ങും നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കറക്റ്റ് കട്ടിങ്ങും മാർക്കിങ്ങും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ, ആം ഹോളിൻ്റെ മാർക്കിങ്ങും സ്ലീവിൻ്റെ മാർക്കിങ്ങും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതിനുശേഷം സ്ലീവിനെ നിവർത്തി വെക്കുക. കണ്ടോ, നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിൽ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റണം.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടോ ഇതുപോലെ കുഴിച്ച് ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ സ്ലീവിനെ ഇതുപോലെ വെച്ച് സ്ലീവിൻ്റെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ഇവിടെ നിന്ന് ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.